ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഇത് ആര് തടയും എന്നുള്ളതാണ്. ജനങ്ങൾ തടയാൻ പോവുക. ജനങ്ങൾക്കൊരു ആപ്പ് കൊടുക്കാൻ ട്രയൽ ബേസിൽ 3 മാസം കൊടുക്കും. നിങ്ങൾക്ക് ആപ്പിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ കാണുന്ന കുറ്റകൃത്യങ്ങൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തുക. ആ കാണുന്ന കുറ്റകൃത്യം അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൽഹിയിൽ പോയിട്ട് മുഖത്തിൻ്റെ സെർവറിൽ നിന്ന് നമുക്ക് കിട്ടും.
വിദ്യാർത്ഥികളിലൂടെ പ്രചരണം നടത്തി വീട്ടമ്മമാരിലൂടെ ഡെവലപ്പ് ചെയ്ത് സാമൂഹ്യ നന്മയ്ക്ക് ഉതകുന്ന ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിലെല്ലാം പങ്കാളിയാകുന്ന ഒരു പ്രസ്ഥാനമാണ് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം. ഈ റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിനുള്ള ഒറ്റമൂലി ബോധവൽക്കരണം തന്നെ. അത് വിദ്യാലയങ്ങളിൽ, കുടുംബങ്ങളിൽ, കുടുംബത്തിലുള്ള എല്ലാവരും അതിന് സഹകരിച്ചാൽ അതൊരു റോഡിലും ഒരു റോഡ് സംസ്കാരം, ഒരു പുതിയ റോഡ് സംസ്കാരം നമുക്ക് വളർത്തിയെടുത്തേ മതിയാവും.
സിറ്റിസൺ, പൗരനൊരു അവകാശം കൊടുക്കുന്ന ഒരു സിറ്റിസൺ ആപ്പ് ഉടൻ വരും. ആ വരുന്നതോടി കുറ്റകൃത്യങ്ങൾ വളരെയധികം കുറയും. നമ്മൾ പോലും ഓരോരുത്തരും ശ്രദ്ധിച്ച് പിന്നെ വണ്ടി കൊടുക്കുക, നമുക്കും പണി കിട്ടും. ആരാണ് പണി തന്നതെന്ന് അറിയാനൊക്കത്തില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കും.
നമസ്കാരം. കേരള മോട്ടോർ വാഹന വകുപ്പും അതുകൂടാതെ റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം എന്ന സംഘടനയുമായി സംയുക്തമായി ഒരു പരിപാടി നടത്തുകയാണ്. അതായത് ഈ റോഡ് ആക്സിഡന്റ് കുറയ്ക്കുവാനും അതുകൂടാതെ റോഡിൽ മാലിന്യങ്ങൾ തള്ളുന്നത് കുറയ്ക്കുവാനുമാണ് ഈ ഒരു സംഘടനയും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി ഒരു പരിപാടി, ബോധവൽക്കരണ പരിപാടി നടത്തുന്നത്. അവരുടെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഒരിറ്റ് ശ്രദ്ധ ഒരുപാട് ആയുസ് എന്നാണ്. എന്തായാലും സമൂഹത്തിന്, ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള റോഡ് ആക്സിഡന്റിന് എതിരായ ബോധവൽക്കരണം എന്ന് പറയുന്നത്. അതുകൂടാതെ മാലിന്യവും നമ്മുടെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഒരു ദോഷകരമായ ഭവിഷ്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പും ഈ റാഫ് എന്ന സംഘടനയും സംയുക്തമായി ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടി നടത്തുന്നത്. ഈ റാഫ് സംഘടനയുടെ ഭാരവാഹികൾ ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ്. റാഫിന്റെ ഉദ്ദേശ ലക്ഷ്യവും ഈ സെമിനാറിന്റെ ഉദ്ദേശ ലക്ഷ്യവും എന്താണ്?
വർദ്ധിച്ചു വരുന്ന റോഡപകടങ്ങൾക്കെതിരെ നിതാന്ത ജാഗ്രത ലക്ഷ്യമിട്ട് സംസ്ഥാന തലത്തിൽ കഴിഞ്ഞ 30ഓളം വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു ജീവകാരുണ്യ സംഘടനയാണ് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം. യാതൊരു തരത്തിലുള്ള പണപ്പിരിവുകളോ ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങളോ ഒന്നുമില്ല. ഇതെല്ലാം സ്വയം ഇതിൻ്റെ സംഘാടകരായ ആളുകൾ സ്പോൺസർഷിപ്പിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തി വരുന്നത്. ഇങ്ങനെ 4 വാഹനങ്ങളിലായിട്ട് 5 ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഹെൽത്ത്, മോട്ടോർ വാഹന വകുപ്പ്, പോലീസ്, ശുചിത്വ മിഷൻ, അതുപോലെ തന്നെ എക്സൈസ് അടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹകരണത്തോട്, കുടുംബശ്രീ അടക്കമുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹകരണത്തോടെ എല്ലാ പഞ്ചായത്ത് തലങ്ങളിലേക്കും ഇതിൻ്റെ ബോധവൽക്കരണം എത്തിക്കണമെന്നാണ് ഉദ്ദേശം. മാത്രമല്ല, എല്ലാ കലാലയങ്ങളിലും സ്കൂളിലും കോളേജുകളിലും ഈ സന്ദേശം എത്തിക്കുകയും വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾ മാത്രമല്ല, മാരകമായ രോഗങ്ങൾക്ക് പ്രതിവിധി കണ്ടെത്തുക, ജലജന്യ രോഗങ്ങളടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അതെല്ലാം വിദ്യാർത്ഥികളിലൂടെ പ്രചരണം നടത്തി വീട്ടമ്മമാരിലൂടെ ഡെവലപ്പ് ചെയ്ത് സാമൂഹ്യ നന്മയ്ക്ക് ഉതകുന്ന ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിലെല്ലാം പങ്കാളിയാകുന്ന ഒരു പ്രസ്ഥാനമാണ് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം. കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഘടന വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലേ അജയ?
എല്ലാ ജില്ലകളിലും അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കമ്മിറ്റികളുണ്ട്. പ്രവർത്തനങ്ങൾ വളരെ സജീവമായി വരും.
വനിതാ ഫോറം പ്രത്യേകമായിട്ട്.
വനിതാ ഫോറത്തിന് സ്ത്രീകൾക്ക് വേണ്ടി കുടുംബശ്രീയുമായി സഹകരിച്ച് വനിതാ ഫോറത്തിൻ്റെ ഒരു പ്രത്യേകമായി ഞങ്ങൾക്കൊരു കമ്മിറ്റിയുണ്ട്. വനിതാ ഫോറത്തിൻ്റെ സംസ്ഥാന രക്ഷാധികാരിയാണ് അഡ്വക്കേറ്റ് സുജാത വർമ്മ നിൽക്കുന്നത്. എല്ലാം
ഈ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ഈ ബോധവൽക്കരണം എങ്ങനെയാണ് സംഘടിപ്പിക്കുന്നത്?
റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇത് കണ്ടക്ട് ചെയ്യുന്നത് അതിന് ഞങ്ങൾ പോലീസിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പറ്റുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം ആ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടെല്ലാം നമുക്ക് സഹകരണമുണ്ട്. അവരെല്ലാം നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അവരെ കോപ്റ്റ് ചെയ്ത് എല്ലാ മേഖലയിലും ഉള്ള ആളുകളെ ഏതെല്ലാം രീതിയിലാണ് ഈ റോഡപകടം ഒരു ഒറ്റ കാരണമല്ല, അതിന് വ്യത്യസ്തമായ കാരണങ്ങൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിലുണ്ട്. അതിൻ്റെ കാരണങ്ങൾ ഓരോ പ്രദേശങ്ങളിലും വ്യത്യസ്തമാണ്. അത് ചർച്ച ചെയ്യുകയും അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടി അതാത് പഞ്ചായത്ത് മുനിസിപ്പൽ പ്രദേശങ്ങളിലെ ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ MLA-മാർ, എല്ലാ വിഭാഗം ആളുകളെയും, യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയമില്ല, മത രാഷ്ട്രീയ ഇതൊന്നുമില്ല, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് റാഫ് നടത്തി വരുന്നത്.
ഈ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് മന്ത്രി ഗണേഷ് കുമാർ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങളോട് മുന്നോട്ട് വെച്ചിരുന്നോ?
ബോധവൽക്കരണത്തിൻ്റെ പ്രാഥമികമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിലുപരിയായി അദ്ദേഹത്തിന് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ചടങ്ങിൽ വിളിക്കുന്നത്. ഇതിനു മുമ്പ് വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പിതാവ് നമ്മുടെ സംഘടനയിൽ പങ്കെടുത്ത് സംസാരിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഈ കാര്യങ്ങൾ വ്യക്തമായി ഞങ്ങൾ സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കരിക്കുലം കമ്മിറ്റിക്ക് പാഠ്യവിഷയമാക്കം, റോഡ് സുരക്ഷ പാഠ്യവിഷയമായി ആക്കാനുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുള്ളത്. ബഹുമാനായ മുഖ്യമന്ത്രി പ്രത്യേകം ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ടാണ് അത് കരിക്കുലം കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. അത് ഉടനെ തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭിക്കത്തക്ക രീതിയിൽ അത് പഠന വിഷയമാക്കുന്ന രീതിയിലേക്ക് അത് എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഇരുചക്ര വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന റോഡപകടങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ച് കുറച്ചു കൊണ്ടുവരാൻ എന്തെങ്കിലും?
ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രധാന കാരണങ്ങൾ മാതാപിതാക്കൾ തന്നെയാണ്. പഴയ കാലത്തൊക്കെ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്തൊക്കെ SSLCക്ക് പാസ്സാകുകയാണെങ്കിൽ ഇന്നത്തെ മാതിരി A+ ഇല്ല. കൂടുതൽ മാർക്ക് കിട്ടുന്നതിന് അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് ഒക്കെ കിട്ടുമ്പോൾ ഫസ്റ്റ് ക്ലാസ് കിട്ടുകയാണെങ്കിൽ നിനക്കൊരു വാച്ച് വാങ്ങിത്തരാം, അല്ലെങ്കിൽ ഒരു ഷർട്ട് വാങ്ങിത്തരാം എന്നൊക്കെയായിരുന്നു നമുക്ക് വാഗ്ദാനം ചെയ്തത്. ഇന്ന് 500 രൂപയുടെ ചെക്കാണ് കൊടുക്കുന്നത്. ആ 500 രൂപയുടെ ചെക്കുമായിട്ട് ഏതെങ്കിലും ടൂ വീലർ വിൽക്കുന്ന സ്ഥാപനത്തിൽ ചെന്നാൽ അവർക്ക് കിട്ടുന്നത് മോട്ടോർ ബൈക്കാണ്. ആ മോട്ടോർ ബൈക്ക് എന്ന് പറയുന്നത് അവർക്കൊരു ക്രൈസാണ്. അത് ഉപയോഗങ്ങൾ 3000-ഓളം മോട്ടോർ ബൈക്ക് പ്രധാനപ്പെട്ട രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമായിരിക്കും. അതിൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾ കിടന്നാണ് ഓടിക്കുന്നത്, ബാക്കിലിരിക്കുന്ന ആളുകളെ എന്തോ ഉയരത്തിൽ നിൽക്കുന്ന രീതിയിലാണ് കാണുന്നത്. അങ്ങനെ 3000 മോട്ടോർ വാഹനങ്ങൾ കേരളത്തിൽ ഇറങ്ങിയത് ഇന്ന് 800 ചില്ലാൻ മാത്രമാണ് ഇന്ന് നിരത്തിലുള്ളത്. അത് ഓടുന്നുണ്ടോ എന്ന് സംശയമാണ്. അത് ഓടിച്ചിരുന്നവർ ഇരുന്നവർ ഒരാൾ പോലും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അത്രയും അത്യാഹിതം പിടിച്ച ഒരു ഏർപ്പാടാണ് ഈ ടൂ വീലർ. അപ്പോൾ അതിലൊക്കെ നല്ല awareness വേണം.
ഈ റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിനുള്ള ഒറ്റമൂലി ബോധവൽക്കരണം തന്നെയാണ്. അത് വിദ്യാലയങ്ങളിൽ, കുടുംബങ്ങളിൽ, കുടുംബത്തിലുള്ള എല്ലാവരും അതിന് സഹകരിച്ചാൽ അത് റോഡിലും ഒരു റോഡ് സംസ്കാരം, ഒരു പുതിയ റോഡ് സംസ്കാരം നമുക്ക് വളർത്തിയെടുത്തേ മതിയാവും. അതിനുള്ള ശ്രമമാണ് റാഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. 28 വർഷമായി ഇത് നടത്തുന്നത്. തുടക്കത്തിൽ വളരെ ശുഷ്കമായിരുന്നൊരു സംഘടനയാണ്. ഇന്നെല്ലാ സ്ഥലങ്ങളിലും ഈ സംഘടന രൂപീകരിച്ചത് ഞാൻ തന്നെയാണ്.
ആരാണ് ഈ സംഘടന? ആരാണ് രൂപീകരിച്ചത്?
അതിനുള്ള കാരണം എൻ്റെ രണ്ട് സഹപ്രവർത്തകരായ ബാബുരാജും, അതോടൊപ്പം ബാബുരാജ് ഇന്ന് അതിൻ്റെ ജ്യേഷ്ഠൻ ഇന്ന് എൻ്റെ കൂടെ ഉണ്ട്. അതോടൊപ്പം തന്നെ സുനിൽ ഡേവിഡ് എന്ന് പറയുന്ന ഒരു BSc വിദ്യാർത്ഥിയും, അവർ രണ്ടുപേരും എൻ്റെ സ്റ്റാഫായിരുന്നു. അവർ രണ്ടുപേരും ഈ ടൂ വീലർ അപകടത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് മരണപ്പെട്ടവരാണ്. ആ മരണമാണ് ഒരു പരിധിവരെ ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം നൽകാനുണ്ടായ കാരണം.
മന്ത്രി എന്തായാലും ഈ ഒരു സംഘടനയ്ക്ക് പൂർണ്ണമായി സപ്പോർട്ട്.
വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞല്ലോ, ഈ സംഘടന എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. മാത്രമല്ല, ഭരണപരിഷ്കാരം മാത്രമല്ല, അദ്ദേഹത്തിന് സ്വന്തമായ ചില ഐഡിയാസ് അത് ജനോപകാരപ്രദമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ളൊരു മന്ത്രിയാണ്. കെൽപ്പുള്ള ഒരു മന്ത്രിയുടെ മകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും ആ കെൽപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ആ പ്രകടനം വന്നിരുന്നു. ഒറ്റപ്പെട്ട ചില എതിർപ്പുകൾ വരും, അത് സ്വാഭാവികമാണ്. അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ ഉണ്ടാവും. ഏതായാലും അദ്ദേഹം വളരെ ഉദ്ദേശശുദ്ധിയോടുകൂടി കർക്കശമായ നിലപാടുകളോടുകൂടി മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിന് എന്നും ഒരു മേൽവിലാസം മാത്രമല്ല ഒരു മുതൽക്കൂട്ടായിരിക്കും ഗണേഷ് കുമാറിൻ്റെ സേവനം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
10 ടോയ്ലറ്റുകൾ സുലഭ് എന്നൊരു ഏജൻസി കൈമാറി. അവരത് ആലുവ, കൊട്ടാരക്കരയെല്ലാം ടേക്ക് ഓവർ ചെയ്ത് അവർ പണി തുടങ്ങി. അതിനെ വൃത്തിയാക്കി പണി തുടങ്ങിയിട്ടുണ്ട്. അത് അവർ തന്നെ സെപ്റ്റി ടാങ്കും STP പ്ലാന്റും എല്ലാം സ്ഥാപിച്ചാണ് ചെയ്യുന്നത്. അല്ല വെറുതെ ഒരു ക്രൂഡ് മെക്കാനിസം അല്ല, നല്ല വൃത്തിയായിട്ട് ചെയ്യും. ഇന്ന് റെസ്റ്റോറൻറ്റുകളിലെ ടെൻഡർ വന്നിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള വളരെ ഹൈജീനിക്കായിട്ടുള്ള നമ്മുടെ സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പറയുന്ന മാനദണ്ഡങ്ങളനുസരിച്ചുള്ള റെസ്റ്റോറൻറ്റുകൾ. അതിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ CMDയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അപ്രൂവൽ വാങ്ങും. വാങ്ങിയതിന് ശേഷം അത് കൊടുക്കുകയാണ്. 5 വർഷത്തേക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ ടെൻഡർ ഇന്ന് ഫ്ലോട്ട് ചെയ്തിട്ടുണ്ട്,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കയറിയപ്പോൾ പറഞ്ഞത് ഒറ്റത്തവണ ശമ്പളം എന്നുള്ളതാണ്. ഓണത്തിന് മുമ്പ് നടക്കും, ഓഗസ്റ്റ്.
കൊടുക്കും. അതിൻ്റെ അവസാന ചർച്ച അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. ബാങ്കിൻ്റെ കൺസോർഷ്യമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു ഫൈനൽ തീരുമാനം ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതനുസരിച്ച് എല്ലാ ഹയർ ഓഫീസർമാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കൃത്യമായി നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഇതുവരെ തടസ്സങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ട്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ലഘൂകരിച്ചെടുക്കാൻ കഴിയും. തീർച്ചയായിട്ടും കൊടുക്കുക എന്നുള്ള ലക്ഷ്യം സാധിക്കും.
ഈ ബൈക്കിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്നവർ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധ തിരിഞ്ഞു പോകും. അപ്പൊ അവർക്ക് തെറ്റി വരുമെന്ന്
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല, നമ്മുടെ അറിവിലില്ല. പക്ഷെ ഒരു ആപ്പ് വരുന്നുണ്ട്. ആപ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ റിലീസ് ചെയ്യും. ആ ആപ്പിലൂടെ ഏത് കുറ്റകൃത്യവും നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ ചാനലുകളൊക്കെ പറയാറുണ്ട്, പത്രങ്ങളും പറയാറുണ്ട്. ഇപ്പോൾ കുറ്റകൃത്യങ്ങൾ, മോഡിഫൈ ചെയ്ത വണ്ടികൾ, അമിത ശബ്ദമുണ്ടാക്കുന്ന വണ്ടികൾ, പിന്നെ 3 ചെറുപ്പക്കാർ ഹെൽമെറ്റ് വയ്ക്കാതെ ഒരു ബൈക്കിൽ പോവുക, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഇത് ആര് തടയും എന്നുള്ളതാണ്. ജനങ്ങൾ തടയാൻ പോവുകയാണ്. ജനങ്ങൾക്കൊരു ആപ്പ് കൊടുക്കണം. ട്രയൽ ബേസിൽ 3 മാസം കൊടുക്കും. ആ ആപ്പ് നിങ്ങൾക്ക് ആപ്പിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ കാണുന്ന കുറ്റകൃത്യങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല എല്ലാ പൊതുജനങ്ങൾക്കും ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിടുക. ആ കാണുന്ന കുറ്റകൃത്യം അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൽഹിയിൽ പോയിട്ട് മോത്തിന്റെ സെർവറിൽ നിന്ന് നമുക്ക് കിട്ടും. നമ്മളിവിടെ അതിനുവേണ്ടി 3 ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തും. അവിടെ ആ കമ്പ്യൂട്ടറിൽ വരുന്നതോടുകൂടി ആ കുറ്റകൃത്യം പരിശോധിക്കും. ട്രാക്ക് ഡ്രൈവിംഗ്, ഈ ട്രാക്ക് ലൈൻ ട്രാഫിക് തെറ്റിച്ച് പോകുന്നവരുണ്ട്. അവരെ ഈ 3 പേര് ഒരുമിച്ച് ഒരു ബൈക്കിൽ പോവുക. എല്ലാ കുറ്റകൃത്യങ്ങളും നമ്മൾ എടുക്കുന്നില്ല. കുറച്ച് ആദ്യഘട്ടത്തിൽ കുറച്ച് കുറ്റകൃത്യം ഏതൊക്കെയാണ് നമ്മൾ അനൗൺസ് ചെയ്യും. അത് അനൗൺസ് ചെയ്തതിന് ശേഷം അത് നമ്മളെ അവരെ അറിയിക്കും. അതനുസരിച്ച് നമ്മൾ ജനങ്ങളത് ഷൂട്ട് ചെയ്ത് നോ പാർക്കിങ്ങിലിടുക, നമ്മളൊരു വണ്ടി ഇട്ടിട്ട് പോവുക, അതിൻ്റെ കുറുക്ക് കൊണ്ട് പാസ് ചെയ്തിട്ട് പോവുക, നമുക്ക് വണ്ടി എടുക്കാൻ പറ്റാത്ത സ്ഥിതി വരിക, ഇതെല്ലാം ഷൂട്ട് ചെയ്യാം. ഇത്തരം ഒഫൻസുകളെല്ലാം ഫൈൻ ചെയ്ത് ചെല്ലാനയക്കും. MEDയിൽ നിന്ന് ചെല്ലാനയച്ച് ഫൈൻ ഈടാക്കും. ലൈൻ ട്രാഫിക് തെറ്റിക്കുന്ന എല്ലാ സ്ഥലത്തും പോലീസിനോ MEDക്കോ പോയി നിൽക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് അതിങ്ങനെ ഓട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം ഈ കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനും റിപ്പോർട്ട് ചെയ്യാനും സിറ്റിസൺ പൗരനൊരു അവകാശം കൊടുക്കുന്ന ഒരു സിറ്റിസൺ ആപ്പ് ഉടൻ വരും. ആ വരുന്നതോടുകൂടി കുറ്റകൃത്യങ്ങൾ വളരെയധികം കുറയും. നമ്മൾ പോലും ഓരോരുത്തരും ശ്രദ്ധിച്ച് പിന്നെ വണ്ടി കൊടുക്കുക. നമുക്കും പണി കിട്ടും. ആരാണ് പണി തന്നതെന്ന് അറിയാൻ ഒക്കത്തില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കും. അത്തരത്തിലൊരു ആപ്പ് വരും.
എന്തായാലും റോഡ് അപകടങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് മാലിന്യ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു സംഘടനയുടെ പ്രവർത്തനം അനിവാര്യമാണ് എന്ന് തന്നെയാണ് ഇവരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പും റാഫും തമ്മിൽ ഇത്തരത്തിൽ സംയുക്തമായി ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.